ശബരിമലയിൽ 18-ാം പടിയിൽ നിന്നിട്ട് പോലീസുകാർ ഫോട്ടോ എടുത്ത ഒരു ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. അത് വിവാദമായിട്ടുണ്ട്. ഈ ശബരിമല 18-ാം പടിയിൽ കഴിഞ്ഞ ആദ്യ ബാച്ചിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ, 18-ാം പടിയിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥന്മാർ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവരെല്ലാവരും കൂടെ 18-ാം പടിയിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തതാണ് ഇപ്പോൾ വലിയ ചർച്ചയാക്കിയിട്ടുള്ളത്. അതിനെതിരെ പരാതിയായിട്ട് രംഗത്ത് വന്നതാണ് ഏറ്റവും രസകരം വിശ്വ ഹിന്ദു പരിഷത്ത്. വിശ്വ ഹിന്ദു പരിഷത്ത് കഴിഞ്ഞ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സമരം നടക്കുന്ന സമയത്ത് അവിടെ ഈ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ആൾ ഈ 18-ാം പടിയുടെ മുകളിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ച ആളാണ്. അപ്പോഴൊന്നും ഒരാചാര ലംഘനവുമില്ല. പോലീസുകാർ അവിടുന്ന് ഫോട്ടോ എടുത്തതാണ് ഇതിലേറ്റവും വലിയ ആചാര ലംഘനമായിട്ട് ഇപ്പോൾ കാണുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് ഇത് വലിയ വിവാദമാക്കി, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. തൊട്ട് പിന്നാലെ ADGP അവിടുത്തെ സ്പെഷ്യൽ ഓഫീസർ, അതായത് ഈ ഓരോ മണ്ഡലകാലത്തെ ഓരോ ബാച്ചിനും ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, SP ലെവലിലുള്ള ഉദ്യോഗസ്ഥനോ അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കോ ആയിരിക്കും ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്ന് പറയുന്ന അവിടുത്തെ പോലീസ് ജീവനക്കാരുടെ ചാർജ് ഉണ്ടാവും. അപ്പം ഈ ശബരിമല സന്നിധാനത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചാർജുള്ള SP-യോട് ADGP report ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം, എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പോലീസുകാർ പറയുന്നത് അവർ അവിടെ നിന്ന് ജോലി കഴിഞ്ഞിറങ്ങി പോകുമ്പോൾ ശബരിമലയിൽ നിന്നൊരു ഫോട്ടോ എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം തിരിഞ്ഞ് നിന്നു 18-ാം പടിയിൽ നിന്നും ഫോട്ടോ എടുത്തു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ പുറംതിരിഞ്ഞ് നിൽക്കുക എന്നതിനെ ഇവർ ന്യായീകരിക്കുന്നത്, ഈ വിശ്വ ഹിന്ദു പരിഷത്ത് ന്യായീകരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രി പോലും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പുറകിലോട്ടാണ് ഇറങ്ങുക എന്നുള്ളതാണ്. അവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഫോട്ടോ എടുത്തത് നടയടച്ച് നിൽക്കുന്ന സമയത്താണ്. നടയടച്ച സമയത്തല്ലാതെ അവിടെ ഒരു ഫോട്ടോയോ എന്ത് കാര്യങ്ങളോ നടക്കില്ല. കാരണം അല്ലാണ്ട് ഒരു മിനിറ്റിൽ 10ഉം 80ഉം 85ഉം ആളുകൾ കയറി പോകുന്ന സ്ഥലത്ത് ഒരു ഫോട്ടോ ഷൂട്ടിനുള്ള സാധ്യതയില്ല. അപ്പം നടയടച്ച് നിൽക്കുന്ന ഒരു സമയത്ത് എടുക്കുന്ന ഫോട്ടോ ആയതുകൊണ്ട് തന്നെ പുറംതിരിഞ്ഞ് നിൽക്കുന്നതിന് തിരിഞ്ഞ് എടുത്തത് വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇതിനൊരു കൗണ്ടറായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. അതായത് ഈ ഫോട്ടോ എടുത്തത് തെറ്റാണ് എന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് വേർഷനായിട്ട് അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല ശബരിമല 18-ാം പടിയിൽ ഇങ്ങനെ ഒരു ഫോട്ടോ ഷൂട്ട് നടക്കുന്നത്. ഇതിനു മുമ്പും പല ആളുകളും അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തന്ത്രി 18-ാം പടി പൂജിക്കുന്നതും 18-ാം പടിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം ഫോട്ടോഷൂട്ട് പോലെ തന്നെ ആൾക്കാർ പകർത്തിയെടുത്ത് കൊണ്ടുപോകാറില്ലേ? അതുമെല്ലാം ആ രീതിയിൽ തന്നെ കണക്കാക്കിയാൽ മതി. പക്ഷേ ഇതിപ്പോൾ പോലീസുകാർ ചെയ്തത് വലിയ അപരാധമായിട്ട് വലിയ ചർച്ചയായിട്ട് വരുന്നുണ്ട്. ഇതിലിനി ADGP എന്ത് റിപ്പോർട്ട് നൽകുന്നോ അതിനടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഇത്രയും കാലം ശബരിമല സന്നിധാനത്ത് വളരെ മാന്യമായിട്ട് ജോലി ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇനി തുടർ നടപടി എന്താകും എന്നതിനെക്കുറിച്ച് അറിയാം. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ 18-ാം പടിയിലെ ജോലി എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കുനിഞ്ഞു നിന്ന് ഇവരെ വലിച്ചു കയറ്റുമ്പോൾ അവരെത്രമാത്രം ആയാസപ്പെട്ടാണ് ആ ജോലി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം.
ഒരു മിനിറ്റിൽ 80 85, വളരെ തിരക്കുള്ള സമയമാണെങ്കിൽ അതിൽ കൂടുതൽ ആളുകളെ വലിച്ചു കയറ്റണം. 10 മിനിറ്റോ 15 മിനിറ്റോ എങ്ങാണ്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അവിടെ ഡ്യൂട്ടി കൊടുക്കുന്നത്. ഈ 10 മിനിറ്റ് അയാൾ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുനിഞ്ഞ ഇങ്ങനെ എടുക്കുക. ആ നിങ്ങൾ ശബരിമല പോയ ആൾക്കാർക്ക് മനസ്സിലാവും ഇങ്ങനെയാണ് ആ പടിയിരിക്കുന്നത്. കുനിഞ്ഞ് ഒന്ന് ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ തെറിച്ച് താഴെ പോകും. അങ്ങനെയുള്ളൊരു പടിയിൽ ഈ 10 മിനിറ്റ് 15 മിനിറ്റ് കണ്ടിന്യൂസും കുനിഞ്ഞ് നിന്ന് ഓരോ മിനിറ്റിൽ 80 85 ആൾക്കാരെ വലിച്ചു കയറ്റിയാൽ മാത്രമേ ശബരിമലയിലെ തിരക്ക് കുറയൂ. അങ്ങനെ ജോലി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരോടാണ് നിങ്ങളവിടെ നിന്ന് ഫോട്ടോ എടുത്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇത്രയും കാലം ചെയ്ത അവരുടെ പ്രവൃത്തിയെ മുഴുവൻ തള്ളി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നത്. അതൊരു തരത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പെർസ്പെക്റ്റീവിൽ അതൊരു അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിനു മുൻപ് ചെയ്ത പല ആളുകളും അവരുടെ തെറ്റുകൾ അത് തെറ്റാണ് എന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഈ തെറ്റും ഇവർ ചെയ്തതും തെറ്റാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സമർത്ഥിക്കാം എന്ന് മാത്രമേ അതിനകത്തുള്ളൂ.